ദശമസ്കന്ധത്തിലെ ശ്രീകൃഷ്ണ അവതാരം എന്ന ഹെഡിങ്ങിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്നത്തെ വായന. ഒരു ആമുഖം പറയാം. തൻ്റെ പിതാവായ ഉഗ്രസേനനെ ബന്ധിച്ച് കംസൻ രാജപദവികളെല്ലാം അടക്കി വാഴുന്ന കാലം മധുരയിലെ രാജാവിൻ്റെ പുത്രനായ വസുദേവരുമായി പെങ്ങളായ ദേവകിയെ കംസൻ വിവാഹം കഴിച്ചു കൊടുക്കുന്നു. അവൾക്ക് വേണ്ടുന്ന സ്ത്രീധനമെല്ലാം ഇഷ്ടം പോലെ നൽകിയതിനു ശേഷം പോകാനായി ഒരു തേരും നൽകുന്നു. ശേഷം ഞാൻ തന്നെ തേര് തെളിച്ച് അവരെ കൊണ്ടുവിടുന്നതാണ് എന്ന് പറഞ്ഞ് കംസൻ കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ ആകാശത്തു നിന്ന് അശരീരി കേൾക്കുന്നു. കംസ, നിന്റെ സഹോദരിയായ ഇവൾ പെറ്റുണ്ടാകുന്ന എട്ടാമത്തെ പുത്രൻ നിന്നെ കൊന്നിരിക്കും. അവനോട് നീ എതിർത്താലും ഫലമില്ല, അവൻ നിന്നെ കൊന്നിരിക്കും. ഇങ്ങനെ തന്നെ പിന്നെയും പിന്നെയും കേട്ടുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് രഥം നിർത്തിയിട്ട് കംസൻ, ഇവൾ ജീവിച്ചിരുന്നെങ്കിലല്ലേ ഇവളുടെ എട്ടാമത്തെ പുത്രൻ കൊല്ലുകയുള്ളൂ എന്ന് വിചാരിച്ച ദേവകിയുടെ തലമുടി ചുറ്റിപ്പിടിച്ചെടുത്ത് മറ്റേ കൈകൊണ്ട് കഴുത്ത് വെട്ടുവാൻ ഓങ്ങുന്ന നേരത്ത് ദേവകി അലറി കരയുന്നു. ഇത് കണ്ട വസുദേവർ കംസന്റെ വാളും കൈയും ഒന്നിച്ചു പിടിച്ചിട്ട് പറഞ്ഞു, ഇവൾ നിന്നെ കൊല്ലും എന്നല്ലല്ലോ അശരീരി കേട്ടത് എന്നൊക്കെ പറഞ്ഞ് കുറേ ഉപദേശങ്ങൾ നൽകുന്നത് വരെയാണ് ഇന്നത്തെ വായന.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
തൽക്കാലേ മധുരേശനാകിയ യദുത്തമൻ ഉൾക്കാമ്പു തെളിഞ്ഞിഴും ശൂരസേനാഖ്യൻ തൻ്റെ പുത്രനത്യന്തം വിഷ്ണു തൽപരൻ ആത്മാരാമൻ ഉത്തമൻ വസുദേവരുത്ഭവിച്ചതു കാലം തൽപദവികളെല്ലാം ഉഗ്രസേനജൻ കംസൻ അല്പസാരജ്ഞൻ ഭോജാധീശനടക്കിനാൻ. തത്ര യൗവന പരിപൂർണനാം വസുദേവർ തദ്വിരോധത്തിനരുതാഞ്ഞുള്ളിൽ വിചാരിച്ചാൻ. കശ്മലൻ തന്നാലൊരു ജാതിയും പൊറുതിയില്ല, അച്ഛചേതസാ സേവിച്ചിടുവനതുകൊണ്ട് നിശ്ചയം ബന്ധു സ്നേഹമില്ലെന്നു വരുന്നാകിൽ അച്യുതസ്വാമി നമ്മെ രക്ഷിക്കുന്ന ദേവരും. തത്വജ്ഞനിത്തമൂർത്തോർത്തിങ്ങനെ ചെല്ലും കാലം നിത്യനാംഗീശാജ്ഞയാലാശു ദേവകിയായം മുഗ്ധലീലങ്കിതൻ്റെ യൗവനാരംഭം കണ്ട് ബദ്ധമോദേന കല്യാണാഘോഷത്തോടെ ചെന്നും സത്വരം വിവാഹം ചെയ്തമ്പിനോടത് നിജസത്മനി പോവാൻ പുറപ്പെട്ടു നിന്നതു കാലം.
ദേവകൾ പ്രസാദിച്ചു സാദരം. കംസാദികളെ വരുമൊരുമിച്ചു നൽകിനാർ പൊലിക്കാണം. നാനൂറാനകളൊരുപോലെ പൊന്നണിഞ്ഞ് സമ്മാനമായി പുനരീരേഴായിരം അശ്വങ്ങളും തേരൊരായിരം കാലാൽ പതിനായിരം ഇരുന്നൂറു ദാസികൾ എണ്ണായിരം പശുക്കളും ചാരുവർണ്ണങ്ങളായ പാത്രങ്ങൾ പലവിധം ഓരോരോ തരം ശയനാസനയാനങ്ങളും പാതുകകളും വിധാനങ്ങളും മുദ്രികകളും ആദരാലുപകാര സാധനാർത്ഥങ്ങൾ മറ്റും മോദേന കൊടുത്തൊടുക്കത്തകം തെളിഞ്ഞുടൻ ദ്വാദശഭാരം പൊന്ന് നൽകിനാനുഗ്രസേനൻ. സോദരി തന്നിൽ സ്നേഹഭാരമാർന്നെഴും കംസൻ ആദരാൽ അഖിലവാദ്യപ്രഘോഷികളോടും സൂതമാഗധവന്തിസ്തുതി പാടകശസ്ത്രാഭ്യാസികൾ അനുചരന്മാരോടുമൊരുമിച്ച് മേളമായൊരു തേരും നൽകിനാൻ മനസ്തുല്യം. ബ്രേലാലോചന കേറിപ്പോവതിനവയെല്ലാം കേവലം വസുദേവർ താൻ പരിഗ്രഹിച്ചുടൻ ആവർമോദേന തേരിലേറിനാൻ ഭാര്യാസമം. പിന്നെ അന്നേരം ആത്മസോദരി തന്നിൽ പ്രതിനന്ദിച്ചു വളർന്നിടും വാത്സല്യപരവശാൽ സ്യന്തനോഗതികളിൽ ഭീതി കൂടാതെ ചിത്താനന്ദമായി മഹാരഥം ഞാൻ നടത്തുവനെന്ന് തന്മനോവശകിതനായവൻ ചമ്മട്ടിയും സമ്മോദം കലർന്നെടുത്തേറിനാൻ കൂടെത്തേരിൽ. രമ്യമാം നാനാവാദിത്രങ്ങളും ബഹുവിധ നർമ്മവിദ്യകളും അഭ്യാസമേളനങ്ങളും പന്മതോദയകൃതന്മാർ ഭടന്മാരാലുള്ള രമ്യഘോഷങ്ങളോടും നടന്നു മന്ദം മന്ദം. അന്നേരം ദേവാജ്ഞയാൽ ആകാശമാർഗത്തിങ്കൽ നിന്ന് അശരീരി തൻ്റെ വാക്കുകൾ കേൾക്കായി വന്നു. മന്നവാ കംസാ ഭവാനൊന്നറിഞ്ഞിരിക്കേണം, ഇന്നു തൊട്ടുപായങ്ങൾ ഓർത്തുകൊള്ളുക. പക്ഷേ നിന്നുടെ സഹോദരിയാം ഇവൾ പെറ്റുണ്ടാകും നന്ദനൻ എട്ടാമവനതിമാനുഷൻ നിന്നെ കൊന്നു നിന്നിടും.
ഒരു സംശയമുണ്ടാകയില്ല. അന്നവനോടു നിനക്കാവതില്ലതിനേതും. പിന്നെയും പുനരതു തന്നെ കേവലം ദൃഢം അന്യൂനതരം വിശദസ്ഫുടാക്ഷരം ധ്രുവം. കേൾക്കായോരശരീരി വാക്യമാശല്യം ബഹുമൂർഖനാം കംസനുള്ളിൽ കേൾക്കയാലതുമൂലം രാക്ഷസബുദ്ധ്യാ നടുങ്ങിടിനോരജ്ഞാനിതാൻ. ഈക്ഷണേന്ദ്രിയാർത്ഥയാം സോദരി തന്നെ പ്രതിവാത്സവാത്സല്യം മറന്ന് ഏറ്റമുൾക്രോധം കലർന്ന് ഓർച്ചകളൊഴിഞ്ഞിവൾ തന്നെ ഞാനിപ്പോൾ തന്നെ ശീഘ്രമീ സഭയിൽ നിന്നെല്ലാരും കാൺകെ കരവാൾക്കിരയാക്കിയിടുവൻ ഇല്ലാ സംശയമേതും. ഈശ്വരനതു ചെയ്യുക നിന്നോടു നിയോഗിച്ചത് ആശ്ചര്യം എനിക്കതുകൊണ്ടൊരു ദോഷം വരാം. ഇത്തമാത്മിനി ചിന്തിച്ചുറച്ചു കൽപ്പിച്ച് അതിസത്തരം ചമ്മട്ടി തീർത്തട്ടിൽ വെച്ചെഴുന്നേറ്റും ദക്ഷിണകരേണ വാളെടുത്തു മറ്റേതുകൊണ്ടക്ഷണം സഹോദരി തന്നുടെയും തലമുടി ചുറ്റി വേഗേന പിടിച്ചെടുത്തു തൂക്കിക്കൊണ്ടും തെറ്റെന്ന് ഗലഭുവി വെട്ടുവാനോങ്ങും വിധവും ചിത്തവിഭ്രമം കലർന്ന് ഉത്തമിയായ കന്യാരത്നവും തതനുവാവിട്ടുടൻ അലറിനാൾ. ബദ്ധസങ്കടത്തോടുങ്ങപ്പൊഴുതതു കണ്ടും വിദ്രുതം വസുദേവൻ താനെഴുന്നേറ്റു ചെന്നും ദുഷ്ടനാമവൻ തൻ്റെ ഹസ്തവും വാളും കൂടെ പെട്ടെന്ന് പിടിച്ച് ഇടരുറ്റുടൻ ചൊല്ലിടിനാൻ. എന്തെടോ സഹേ ഭവാൻ ഇത്തരമധർമ്മ ദുശ്ചിന്തയുണ്ടാവാൻ അവകാശമില്ലൊരിക്കലും. സന്തതന്തവ മര്യാദ സ്ഥിതിഗതികൾ കണ്ട് അന്തരാ ബഹുമാനിച്ചിടുന്നു സകലരും. ഹന്ത കേവലമതിനന്തരം വരുത്തരുത് എന്തറിയാതെ തുടങ്ങുന്നിതന്ധതയാലേ. പങ്കജരിപുകുലകളങ്കമൊഴിച്ചൊരു പങ്കമിന്നിയും കീർത്തി വർദ്ധിപ്പിച്ചിടുന്ന നീ പെൺകൊല ചെയ്തു യശോഭംഗത്തെ വരുത്തുവാൻ അങ്കുരിച്ചെഴും മഹാമോഹമെത്രയും കഷ്ടം.
അന്തമിന്നിനക്കിവ തന്നെ ഇന്നിവിടെ നിന്ന് അന്തകൻ തനിക്കു നൽകിയിടിനാൽ ഒരിക്കലും സംഭവിക്കുകയില്ലെന്നുള്ളതു വന്നിടുമോ? ഉത്ഭവിച്ചവർക്കുണ്ടോ മരണമില്ല ഇന്നും? മർത്യന്മാർക്കീതിൽ ജനിച്ചിടിനാലപ്പോൾ തന്നെ മൃത്യുവിൻ വശം പ്രാപിച്ചിടുവോരതുമിന്നിയും. മധ്യമ വയസ്സീ കേതിൽ മൃതി ഭവിക്കുന്നു വൃദ്ധന്മാരായും മരിച്ചിടുന്നു ചിലരെല്ലാം. ആർക്കുമേ മരണമില്ലാതവര് ഉലകിതിലോർക്കിലിങ്ങൊരുത്തരയില്ലെന്നു മിക്കതും ചൊല്ലാം. സൂതിയാങ്കാലം മുതൽ ആദിയായൊരു നൂറ്റിമീതിരുപത്തയ്യാണ്ടിലേറെ ഇല്ലായിരിപ്പാർക്കും മനുഷ്യർക്കഹോം. തത്തൽ പൂർവകർമ്മത്തിനവസാന കാലത്തു മൃത്യു ഭവിക്കുന്നതും നിജമാതാവിന്നുദരത്തിൽ ഉത്ഭവിച്ചപ്പോൾ തന്നെ ദാതാവിൻ നിയോഗമതന്തരം വരായല്ലും ഹേതുവും മരണകാലത്തിങ്കലോരോ വിധം ജാതനായിടുമ്പോഴേ കൽപ്പിപ്പോന്നത്രേ നൂനം. പുണ്യപാപങ്ങൾ താൻ താൻ ചെയ്വതിൻ ഫലമൊഴിഞ്ഞിന്നി മറ്റൊരു തുണയില്ലെന്നു ധരിക്കേണം. നിർണയം ദേഹങ്ങൾ കൂടാതെ കണ്ടൊരിടത്തും നിന്നുകൂടുകയില്ല ദേഹികൾക്കെന്നാലപ്പോൾ മുന്നിലേതോരോന്നൊഴിഞ്ഞിടിനാലുടനുടൻ പിന്നെയും ദ്രണ ജളൂകങ്ങളെന്നതുപോലെ ചെന്നു താനോരോന്നെടുത്തിടുന്നു. തന്നാൽ തന്നാലന്നന്ന് പുരാകർമ്മതുല്യരായി നിരന്തരം മുന്നിലേതനുകരിച്ചിടിനോരവസ്ഥകൾ പിന്നെ സ്മൃതി ഉണ്ടാകായെന്നു മായാവശാൽ നിർമ്മലന്മാർക്കു പോലും നിദ്രയിൽ കാണായതും തന്മനക്കാമ്പിൽ തോന്നായുന്നിതങ്ങുണർന്നോർത്താൽ പിന്നെയങ്ങതുപോലെ നിദ്രയും മരണവും മന്നവാ തമ്മിൽ തുലോമുക്കും ഇല്ലൊരു ഭേദം. കർമ്മവാസനയ്ക്കൊത്തവണ്ണമേ മരിക്കുമ്പോൾ തന്മനോഗതികളെന്തെന്നതായി വരും പിന്നെയും ജന്മനീ മായാവശാൽ ആത്മജ്ഞാനാർത്ഥം തെളിഞ്ഞും ഉന്മിഷിച്ചവർക്കും നീക്കിടാവതല്ല നൂനം. ദേഹമായതു പഞ്ചഭൂതൈകമതിങ്കലീ ദേഹികൾക്ക് അഹമ്മതി ചേതസി ഭവിച്ചെഴുങ്കാലം ഉണ്ടല്ലോ ജന്മസങ്കടം. പരമാത്മാ മൂലഭാവന കൊണ്ടു മുക്തിയും താനേ വരും. കേവലം മനസ്സതിൻ കാരണമെന്നും വന്നു ജീവനും പരനും ഒന്ന് ഇല്ലാ സംശയമേതും.